നമ്മുടെ ചെറിയ ഒരു ചെടിയിൽ നിൽക്കുന്ന പൂവുണ്ടോ, സാൻഡ് പേപ്പർ വൈനാണേ. പെട്രിയ ചട്ടിക്കകത്ത് ചെറിയൊരു സ്റ്റെമ്മിൽ നിൽക്കുന്ന പൂവുണ്ടോ. ഇത് നമ്മൾ വെറുതെ കമ്പൊന്നും വെച്ചതല്ല, ഇത് നല്ലൊരു ചെടിയാണേ. Good morning. നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂ തുലഞ്ഞ് നിൽക്കുന്ന പെട്രിയ കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല കേട്ടോ, ഇത് പൂക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. വർഷം മുഴുവനും നമുക്കിത് പൂക്കൾ കിട്ടുന്നതാണേ. ഇപ്പം ഈ ഒരു സെക്ഷൻ ഇപ്പോൾ പൂക്കാൻ ഇങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിറയെ പൂക്കളാവും. കണ്ടോ, നിറയെ മൊട്ടുകളും പൂക്കളുമാണേ. എന്ത് ഭംഗിയുള്ള കളറാന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഒരു 3 കളറിൽ 4 കളറിലൊക്കെ പൂക്കളാവുന്ന ഒരു ചെടിയാണ് ഈ പെട്രിയ. ഇന്ന് സാൻഡ് പേപ്പർ വൈൻ എന്നും കൂടെ പറയുമേ. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈയാണ് ഞാൻ കാണിച്ച് പൂവായിട്ട് നിൽക്കുന്നത്. അപ്പം ചിലർ പറയും കുരുവിട്ട് മുളപ്പിച്ച തൈയിൽ പൂക്കളാവത്തില്ല എന്നൊക്കെ പറയും. പക്ഷേ അല്ല, അങ്ങനെയല്ല, 6-7 മാസം കൊണ്ട് അതിലും ആവും. ഇത് കണ്ടോ, ഈ ഒരു തൈ കണ്ടോ, ഇതിൽ ഇലകൾ പോലും കുറവാണ്. പക്ഷേ കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ എയർ ലെയർ ചെയ്തെടുത്ത തൈയാണേ. അതിൽ എയർ ലെയർ ചെയ്തെടുത്ത തൈയിൽ നമ്മൾ തൈ വെച്ച് രണ്ടാഴ്ചയ്ക്കാവും പൂക്കളാവും. അതാണ് ഇതിൽ നിറയെ പൂക്കൾ. ഇനി അങ്ങ് കൊല കുത്തിയ പൂക്കളായിക്കോളും. അതിനൊന്ന് ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ പൂവുള്ളൊരു കമ്പെടുത്ത് കുത്തി വെച്ചതല്ല കേട്ടോ. അതേ നോക്കി നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ റൂട്ടും വേരും ഒക്കെ കാണാം. ഇത് നമ്മൾ എയർ ലെയർ ചെയ്തെടുത്തതാണേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തൈ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ചെറിയ തൈയിൽ പോലും പൂക്കൾ പെട്ടെന്ന് പൂക്കളാവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ചുമ്മാതെ കൊണ്ട് നട്ടു വെച്ച് കഴിഞ്ഞാൽ ഒന്നും 2 വർഷമായാൽ പോലും പൂക്കളാകത്തില്ല. നമ്മൾ കറക്റ്റായിട്ട് അതിന് വളങ്ങളൊക്കെ കൊടുത്ത് മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും ഒക്കെ അതിന് ചെല്ലുവാണെങ്കിൽ, നല്ല സൺലൈറ്റും ഒക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, അത് നമ്മൾ പറയുന്ന ആ സമയത്ത് തന്നെ പൂക്കളിട്ടിരിക്കും. നമുക്കറിയാം എങ്ങനെയാണേലും ഒരു 7 മാസം 8 മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചെടിയിൽ പൂക്കളിടും. നമ്മുടെ സീഡ് വെച്ച്, നല്ല സീഡ് വെച്ച് നല്ല ഒരു ഹെൽത്തി പ്ലാന്റ് ആണെങ്കിൽ അതതിൽ അങ്ങനെ പൂക്കളിടും. അപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല എല്ലാ ചെടികളും നല്ല തൈകളാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് ഭംഗിയുള്ള ചെടിയാണ്, നമുക്ക് വീടിൻ്റെ എൻട്രൻസിലൊക്കെ കയറ്റി വിടാൻ പറ്റും, നല്ല കളർഫുള്ളാകും. വർഷങ്ങൾ കഴിയും തോറും ഈ ചെടിയിൽ ഇങ്ങനെ പൂക്കൾ കൂടിക്കൊണ്ടിരിക്കും. അത് ഏതൊരു ചെടിയിലും അങ്ങനെയാണ്. bougainvillea ആണെങ്കിലും നമ്മുടെ വർഷങ്ങൾ കഴിയും തോറും നമ്മുടെ ചെടിയിലെ പൂക്കളുടെ എണ്ണം കൂടും. പിന്നെ ഇലകളധികം കാണത്തില്ല, ഇതുപോലെ നാമ്പുകൾ വന്നിട്ട് അതിലെല്ലാം പൂക്കളും മൊട്ടുകളുമായിരിക്കും. ഈ ചെടിക്ക് സാൻഡ് പേപ്പർ വൈൻ എന്ന് പേര് വരാൻ തന്നെ കാരണം നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കണ്ടോ, നല്ല സാൻഡ് പേപ്പർ പോലെയാണ് ഇതിന് നല്ല അരം പോലെയാണ് ഇതിൻ്റെ ഇലകളെ. ഇതിൻ്റെ നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇല കളറ്. കണ്ടോ, പൂക്കളിങ്ങനെ കൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. ഇതൊരു വള്ളിച്ചെടിയാണ്. നമ്മൾ ആദ്യം തന്നെ ചെടി നട്ട് വള്ളി വീശാറായി കഴിയുമ്പോൾ നമ്മൾ സപ്പോർട്ടൊക്കെ കൊടുക്കണം. നമുക്കിത് നിലത്ത് വളർത്താം, അതുപോലെ വലിയ പോട്ടിൽ വളർത്താം. വലിയ പോട്ടിൽ വളർത്തുവാണെങ്കിൽ 18 ഇഞ്ച് സൈസ് പോട്ടിൽ നമ്മൾ വളർത്തണം. കണ്ടോ പൂക്കൾ നിൽക്കുന്നുണ്ട്. ഒന്നും ആയിട്ട് പൂക്കളിങ്ങനെ വിരിയാ കിടക്കുന്നേ ഉള്ളൂ. കണ്ടോ, വിരിഞ്ഞു വരുന്നതേ ഉള്ളേ. അപ്പം ഞാൻ എൻ്റെ ചെടിയൊക്കെ ഞാൻ പലർക്കും സീഡ് വെച്ച് മുളപ്പിച്ച, നല്ല സീഡ് വെച്ച് മുളപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. പലർക്കും അതിൽ പൂവായി എന്നവർ പറയാനിടയായി. അതും പിന്നെ 7 മാസം ഒക്കെ ആയപ്പോഴത്തേക്ക് അതിൽ പൂക്കളായി. എല്ലാവരും പറഞ്ഞു ഇല്ല അങ്ങനെ ഉണ്ടാവത്തില്ല എന്നൊക്കെ കമൻ്റ് ഇട്ടു. പക്ഷേ ആ കമൻ്റൊക്കെ വെറുതെയാണേ. എന്തായാലും നമ്മൾ പറയുന്ന വളങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ, നമ്മൾ നല്ല രീതിയിൽ ആ ചെടിയെ നോക്കി കൊടുക്കുവാണെങ്കിൽ അതിന് അതുപോലെ പൂക്കളിടും, ആ സമയത്ത് പൂക്കളിടും. പിന്നെ നമുക്ക് ചെറിയ ഒരു കവറിൽ കിട്ടുന്ന തൈയാണെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നല്ലൊരു പോട്ടി മിക്സ് കൊടുത്ത് അതിനെ നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയായി നിലത്ത് തന്നെ നട്ടുപിടിപ്പിച്ചാൽ വളരെ നല്ലത്. പിന്നെ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് പിന്നെ അങ്ങനെയുള്ള സൗകര്യങ്ങൾ കുറവാണെങ്കിൽ നമുക്ക് വലിയ പോട്ടിൽ വളർത്താം. അപ്പം നല്ല പോട്ടി മിക്സ്, വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ കുറച്ച് നാൾ നമുക്ക് വള്ളി വീശുന്നത് വരെയൊക്കെ നമുക്ക് ചട്ടി വളർത്തിട്ട് പിന്നെ വേണേൽ നിലത്ത് വെച്ചാലും മതി. നടുന്ന സമയത്ത് നമുക്ക് ചാണകപ്പൊടി, അതുപോലെ മണൽ, മണ്ണ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ സൂഡോമോണസ് നമ്മൾ കൊടുക്കണം, മസ്റ്റാണേ. സൂഡോമോണസ് അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് ചെടി കയറി വരും. പിന്നെ പെട്ടെന്ന് പൂക്കളിടാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, മൈക്രോ ന്യൂട്രിയൻറ്റ് നമുക്ക് കൊടുക്കണം, മാക്രോ ന്യൂട്രിയൻറ്റ് നമ്മൾ കൊടുക്കണം. അപ്പോൾ പല വളങ്ങൾക്കകത്തും അത് കാണത്തില്ല. അപ്പോൾ നമുക്ക് സ്റ്റെറാമിൽ ഒരു ജൈവവളമാണ്, അതിനകത്ത് നമുക്ക് എല്ലാ ഇതും കിട്ടും, മൂലകങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് കൊടുക്കുവാണെങ്കിൽ ഈ രണ്ട് സംഭവങ്ങളും അതിൽ കിട്ടും. പിന്നെ ഇതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രഹസ്യ വളമാണ്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെല്ലാ മാസവും ഉണ്ടല്ലോ ഒരു മുട്ട അതിൻ്റെ ചുവട്ടിൽ പൊട്ടിച്ചൊഴിക്കുക. മുട്ടയ്ക്കകത്ത് നല്ല കാൽസ്യവും എല്ലാം ഉള്ളതുകൊണ്ട് തന്നെ അത് ചെടി നല്ല സ്ട്രോങ് ആയിട്ടും അതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ല ബലം കിട്ടാനും തണ്ടുകൾക്ക് നല്ല വണ്ണം വയ്ക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുമേ. അങ്ങനെ കൊടുക്കും. ഞാൻ അതുപോലെ കൊടുക്കുമ്പോഴാണ് അതൊരു നല്ലൊരു വളമാണ്. അങ്ങനെ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് പൂക്കളിടും. പൂക്കളിട്ട ചെടിയാണെങ്കിൽ അതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. എപ്പോഴും പൂക്കളിടുന്നതിന് മുമ്പും പ്രൂൺ ചെയ്യണം. പൂക്കളിട്ട ചെടിക്കും പൂക്കൾ കഴിഞ്ഞത് ഇതുപോലെ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കളയണം. പൂക്കളിടാത്ത ചെടിയാണെങ്കിൽ നമ്മൾ വർഷത്തിലൊരു 2 വട്ടം ചെറിയ രീതിയിൽ നമ്മൾ പ്രൂണിങ് കൊടുക്കണം. അന്നേരമാണ് പെട്ടെന്ന് പൂക്കളിടുന്നത്. വള്ളി വീശി വരുന്ന സമയത്ത് നമ്മൾ കുറച്ചൊന്ന് നാമ്പൊക്കെ നുള്ളി കൊടുക്കുവാണെങ്കിൽ അതിന് ശിഖരങ്ങളൊക്കെ വന്ന് നല്ല ബ്രാഞ്ചസ് ഒക്കെ വന്ന് പല വഴിക്ക് ആ ചെടി പോവും.
അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഏറ്റവും അത്യാവശ്യം നല്ല സൺലൈറ്റാണ്. സൺലൈറ്റ് നന്നായിട്ട് ഡയറക്റ്റ് ഒരു മറവും ഇല്ലാതെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ ഈ പെട്രിയ വെച്ച് കൊടുക്കണം പൂക്കളിടാൻ വേണ്ടി. നമ്മുടെ കയ്യിലുള്ള പെട്രിയ കണ്ടോ, നല്ല ഹൈറ്റിൽ വന്ന് ഇരിക്കുന്ന പെട്രിയ ഉണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്ക് കൊടുക്കാനുള്ള പെട്രിയാണ് കണ്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മിൻ്റെ വണ്ണം കണ്ടോ, ഈ വണ്ണമായ ചെടികളാണേ കണ്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പൂക്കളിടാറായ ചെടികളൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ് കണ്ടോ. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം എത്രയും പെട്ടെന്ന് പൂക്കളിടുന്ന ചെടിയാണ്. നോക്കി കേട്ടോ, ഇത്രയും ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. ഇത് നമുക്ക് DTDC courier വഴി നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാൻ പറ്റും. കണ്ടോ, ബ്രാഞ്ചസ് ഒക്കെ വന്നതാ. ഇതെല്ലാം നമ്മുടെ കയ്യിൽ നല്ല പെട്രിയ ഉണ്ട്. എല്ലാം നല്ല ചെടികളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ പ്ലാന്റൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കൊരു 7 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് പൂക്കളാവും. കണ്ടോ, നമ്മുടെ പെട്രിയ ഉണ്ട്, വള്ളി വീശി, ഇത്രയും വള്ളി വീശി. ഇതൊക്കെ നല്ല നല്ല ഹെൽത്തി പ്ലാന്റ് ആണേ. അപ്പം ഇതുപോലെ പൂക്കളായി നിൽക്കുന്ന ചെടിയാണെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ DTDC courier വഴി അയച്ചു തരുന്നതാണ്. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റുകൾ കയ്യിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ, ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് പൂക്കളായി കഴിഞ്ഞാൽ പിന്നുണ്ടല്ലോ, പിന്നെ പൂക്കളോട് പൂക്കളായിരിക്കും. കണ്ടോ, നമ്മുടെ കൈയുടെ അത്രയും പോലും ഇല്ലാത്ത ചെടിയാണ് പൂത്ത് നിൽക്കുന്നത്.